നമ്മളിന്ന് ഒരു തക്കാളി പച്ചടിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് വേവിക്കാനുള്ളത്. പിന്നെ അരച്ചെടുക്കാനുള്ളതാണ് നാളികേരം, തൈര്, പച്ചമുളക്, കടുക്. ഇത് അരച്ചെടുക്കാനുള്ളത്. ഇത് നമുക്ക് വറുത്ത് കൊട്ടാനുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യണതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ചട്ടിയിലേക്ക് 4-5 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ 4-5 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇടുക. അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി, ലേശം ഇട്ടാൽ മതി, കുറച്ചൊരു കളർ വ്യത്യാസത്തിന് അതിട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. ഉപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. നന്നായിട്ട് ഒന്ന് തിളച്ച് റെഡിയാണ്. പെട്ടെന്നാവും നമ്മുടെ തക്കാളി അല്ലേ, അപ്പോൾ അത് വേഗത്തിൽ തിളച്ച് കൂടും. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവാൻ വിടുക. അരച്ചെടുക്കാനായിട്ട് നാളികേരവും കുറച്ച് കടുക്, അതായത് ചെറിയ ഒരു ടീസ്പൂൺ കടുകും 5-6 പച്ചമുളക്, എന്ന് വെച്ചാൽ നമ്മുടെ എരിവനുസരിച്ചിട്ട്. അത് തൈര് കൂട്ടിയിട്ടാണ് അരക്കേണ്ടത്, വെള്ളം കൂട്ടണ്ട, ആ തൈര് കൂട്ടിയിട്ടാണ് അരയ്ക്കാനുള്ളത് കേട്ടോ. ഇപ്പം തക്കാളി പാകത്തിന് വെന്തിട്ടുണ്ട്. ഒന്ന് വേവേ വിടില്ല, ലേശം ഉടയരുത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് നാളികേരവും കടുകും പച്ചമുളകും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. കടുക് നമ്മുടെ സാധാരണ ഇങ്ങനത്തെ കുറച്ച് ഇതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. അധികം കടുക് ഇട്ടാൽ കയപ്പടിക്കും. അപ്പോൾ അരച്ചത് ഒഴിച്ചിട്ട് ഇത് ചെയ്യാനും പാടില്ല. ഇപ്പം ഞാൻ ആ നാളികേരം അരച്ചത് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അധികം ഇതാക്കണ്ട, സിമ്മിലിട്ടിട്ട് ഒന്ന് പതയാനേ പാടുള്ളൂ കേട്ടോ. പൊങ്ങി അങ്ങോട്ട് പതഞ്ഞ് വന്നാൽ നമുക്ക് ഓഫ് ചെയ്യാം. കടുകിട്ട ശേഷം അധികം തിളയ്ക്കരുത്. പിന്നെ നമുക്ക് കടുകും ഉലുവയും കരുവേപ്പിൻ്റെ ഇലയും 2 വറ്റൽമുളകും കൂടെ വറുത്തെടുക്കാം. അത്ര അതായത് പണി കഴിഞ്ഞു. നമ്മുടെ തക്കാളി പച്ചടിയിൽ മുളക് പൊടി ഇട്ടത് ചെറിയൊരു ജസ്റ്റ് ഇടണമെന്നില്ല, ഒരു കളറിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇടണത്. പച്ചമുളക് മാത്രം ഇട്ടാലും മതി. ഇതപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇങ്ങനെ ബബിൾ വരികയേ വേണ്ടൂ കേട്ടോ. അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊന്ന് വറുത്ത് കൂട്ടുക വേണ്ടു. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയിൽ ഉലുവ ഇട്ടിട്ടുണ്ട്. നമ്മളിത് ഈ വറുത്ത് കൊട്ടാൻ എടുക്കണ കടുകില്ലേ, അത്ര തന്നെ മതി കേട്ടോ നമ്മൾ അരയ്ക്കാൻ നാളികേരത്തിൽ കൂട്ടാൻ. പിന്നെ കടുകിട്ട ശേഷം വല്ലാതെ തിളപ്പിക്കാൻ പാടില്ല. പിന്നെ അത് 2 വറ്റൽ മുളകും വറുത്ത് കൊട്ടാനിട്ടു. കരിവേപ്പിൻ്റെ ഇലയും കൂടെ വറുത്ത് കൊട്ടിയാൽ മതി. നല്ല സ്വാദുള്ള കറിയാണ്, പെട്ടെന്നാവും. വേഗം ഒരു 10 മിനിറ്റ് കൊണ്ട് പണി കഴിയും, അത്രയേ ഉള്ളൂ. ആകെ ടോട്ടൽ റെഡിയാക്കി വെച്ചാൽ കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ് തക്കാളി പച്ചടി.
കണ്ടോ? അപ്പോൾ എല്ലാവരും ഇതുമാതിരി ഉണ്ടാക്കി നോക്കുക. Okay, thank you.